hema committee report പ്രവാസികളും എന്ന വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. hema committee report വന്നതിന് ശേഷം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ തീക്ഷ്ണമായൊരു പ്രതിസന്ധി നിറഞ്ഞിരിക്കുകയാണ്. സിനിമാ വ്യവസായം ഏറെക്കുറെ ഒരു പ്രതിസന്ധിയിലേക്ക്, ഒരു നഷ്ടത്തിലേക്ക്, അല്ലെങ്കിൽ പൂർണ്ണമായി സ്തംഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രവാസികൾ ഇപ്പം കേരളത്തിലെ സിനിമാ വ്യവസായത്തിൽ, സിനിമാ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരുടെ കണക്കെടുത്ത് നോക്കിയാൽ അതിൽ ഏകദേശം അറുപത് ശതമാനത്തോളം പ്രവാസികളുടെ പണമാണ്. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം നമ്മൾ ബഹുമാനിച്ചിരുന്ന, ആദരിച്ചിരുന്ന സിനിമാ നടന്മാർ സിദ്ദീഖും മുകേഷും ഇടവേള ബാബുവും ഒക്കെ നമ്മൾ കണ്ടാൽ പോലീസുകാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരെ കണ്ടാൽ സല്യൂട്ട് അടിക്കും. ഇപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ ജാമ്യത്തിന് വേണ്ടി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും തീക്ഷ്ണമായ ഒരു പ്രതിസന്ധിയിലാണ് എത്തിയിട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഇതോടുകൂടിയിട്ട് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ വ്യവസായമായിരുന്നു അവർ അടുത്ത കാലം വരെ ഒരു ലാഭത്തിന് വേണ്ടിയുള്ള വ്യവസായമായി നൽകിയിട്ടുള്ളത്. പല വ്യവസായങ്ങളും പേരെടുത്ത് നോക്കിയാൽ അറിയാം, ഇത് പ്രവാസികളായിരുന്നു. പക്ഷേ ഈ പണങ്ങളെല്ലാം കോടിക്കണക്കിന് ഉറുപ്പിക ഇന്ന് മുടങ്ങിക്കിട്ടിരിക്കുകയാണ്. ഈ സിനിമാ നടന്മാരുടെ ശരിക്ക് പറഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ള അസാൻമാർഗിക പ്രവർത്തനമാണ് നമ്മുടെ ഇത്തര നടന്മാർക്ക് പ്രശ്നങ്ങളുണ്ടായി, നടികൾക്ക് പ്രശ്നങ്ങളുണ്ടായി, സിനിമാ വ്യവസായത്തിൽ പ്രശ്നങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ ഏറ്റവും അധികം പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുള്ളത് പ്രവാസികളെ സംബന്ധിച്ചാണ്. കേരള സർക്കാർ വളരെ ശക്തമായ രൂപത്തിൽ ഇതിന് ഇടപെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഞങ്ങൾ കഴിഞ്ഞ മെനിയാന്നിനെ സംബന്ധിച്ച് പ്രവാസി വ്യവസായികൾ, പ്രവാ പണം മുടക്കിയുള്ള പ്രവാസികളൊക്കെ പറഞ്ഞു, ഇത് ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾ കുത്തുപാള എടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. നമ്മുടെ നടന്മാരെ സംബന്ധിച്ചിടത്തോളം മലയാള ഈ കേരളത്തിലെ സിനിമാ വ്യവസായത്തിൽ, സിനിമാ രംഗത്ത് ധാർമ്മികത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഒരു കുട്ടി, ഒരു എല്ലാവരും ലൈംഗിക ചുവയോടെ നോക്കുകയും ലൈംഗിക ഒരു ഒരു നടനെ നടിയെ കിട്ടിയാൽ ആ നടിയെ എങ്ങനെ അഭിനയിപ്പിക്കും എന്നുള്ളതല്ല, ആ നടിയെ എങ്ങനെ ദുരുപയോഗപ്പെടുത്തുമെന്ന ചിന്ത നമ്മുടെ എല്ലാ നടന്മാരുടെയും ഈ സിനിമാ രംഗത്ത് നിയന്ത്രിക്കുന്ന എല്ലാ നമ്മൾ ആദരിക്കുന്ന പ്രമുഖരുടെയും മനസ്സിൽ വന്നതുകൊണ്ടാണ് ഇത്രത്തോളം ഒരു ദുരവസ്ഥ നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പം പലരും ഇന്ന് കേരളം വിട്ട് മറുനാടുകളിലേക്ക്, തമിഴ്നാട്ടിലും അതേമാതിരി തന്നെ മഹാരാഷ്ട്രയിലൊക്കെ ഫിലിം വ്യവസായത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഭാവിയിൽ എന്ത് ചെയ്യണമെന്നത് സംബന്ധിച്ച് കേരള സർക്കാരും അതേപോലെയുള്ള സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യവസായ രംഗത്തെ ധാർമ്മിക മൂല്യമുള്ളവരും ആലോചിച്ച് ഈ പ്രതിസന്ധിയിൽ നിന്ന് നമ്മുടെ നാട്ടിനെ എങ്ങനെ രക്ഷിക്കുമെന്ന് ഗൗരവമായി ചിന്തിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോടിക്കണക്കിന് ആളുകളുടെ പണങ്ങൾ ഇന്ന് വഴിയാതെ അവർ വഴിയാധാരമായി പോവും. അവരുടെ അവർ കുത്തുപാളയെടുക്കേണ്ട അവർ ഒരവസ്ഥയിലേക്ക് വരും. അവരുടെ പണം അനാധീനപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും നമ്മുടെ ഫിലിം വ്യവസായത്തെ ഈ രക്ഷിച്ചെടുക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. ഈ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നടന്മാരൊക്കെ കോടതിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ആയിട്ട് ഓടി നടക്കുകയാണ്. ഇതെങ്ങനെ എത്തും, എങ്ങനെ സംഭവിക്കുമെന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ ശക്തമായ ഒരു പ്രവർത്തനം നടത്തേണ്ടതുണ്ട്.